At the start of the operation, we had sent a message to Pakistan saying we are striking at terrorist infrastructure.
देश के हर नागरिक ने, विश्व के हर नागरिक ने देखा आपने क्या बोला कि हमने Pakistan को बता दिया था।
ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്ന വിവരം പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിച്ചെന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ വെളിപ്പെടുത്തലിൽ മൗനം പാലിക്കുന്നതിൽ വീണ്ടും രൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahulgandhi. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് rahulgandhi മോദി സർക്കാരിനും ജയശങ്കറിനുമെതിരെ വീണ്ടും ആഞ്ഞടിച്ചത്. പാകിസ്ഥാനെ മുൻകൂട്ടി വിവരം അറിയിച്ച വിഷയത്തിൽ ജയശങ്കറിന്റെ നിശബ്ദത കുറ്റകരമാണെന്ന് rahulgandhi ആരോപിച്ചു. അതിനാൽ വീണ്ടും ചോദിക്കുന്നു, Pakistan അറിഞ്ഞതുകൊണ്ട് എത്ര ഇന്ത്യൻ വിമാനങ്ങളാണ് നമുക്ക് നഷ്ടമായത്? ഇതൊരു വീഴ്ചയായിരുന്നില്ല, മറിച്ച് കുറ്റകൃത്യമായിരുന്നു. രാഷ്ട്രം സത്യാവസ്ഥ അറിയണം, rahulgandhi എക്സിൽ കുറിച്ചു. ഓപ്പറേഷന്റെ തുടക്കത്തിൽ ഞങ്ങൾ പാകിസ്ഥാന് ഒരു സന്ദേശം അയച്ചിരുന്നു എന്ന് ജയശങ്കർ പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പരാമർശിച്ചാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയാണ് India ലക്ഷ്യമിടുന്നതെന്നും സൈന്യത്തെയല്ലെന്നും പാകിസ്ഥാനെ അറിയിച്ചിരുന്നതായി ജയശങ്കർ വീഡിയോയിൽ പറയുന്നുണ്ട്.
At the start of the operation, we had sent a message to Pakistan saying we are striking at terrorist infrastructure. We are not striking at the military. So the military has an option of standing out and not interfering in this process. They chose not to take that good advice.
അതുകൊണ്ട് സൈന്യത്തിന് ഈ പ്രക്രിയയിൽ ഇടപെടാതെ മാറി നിൽക്കാൻ അവസരമുണ്ടായിരുന്നു. ആ നല്ല ഉപദേശം അവർ സ്വീകരിച്ചില്ല എന്നും മന്ത്രി ക്ലിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി പാകിസ്ഥാനെ അറിയിച്ചതിൽ rahulgandhi സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതൊരു കുറ്റകൃത്യമാണെന്നും ആരാണ് ഇതിന് അനുമതി നൽകിയതെന്നും അദ്ദേഹം ചോദിച്ചു. ഇതിന്റെ ഫലമായി ഇന്ത്യൻ വ്യോമസേനയ്ക്ക് എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നും rahulgandhi ചോദ്യമുന്നയിച്ചിരുന്നു. വിഷയത്തിൽ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും മറുപടി നൽകണമെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
डरते हैं अमेरिका से आप, डरते हैं चीन से, आपका मुंह नहीं खुलता चीन के आगे। सबको मालूम है, पूरे देश को मालूम है, पूरे विश्व को मालूम है चीन की भूमिका क्या रही इस युद्ध में। और अमेरिका अपनी भूमिका खुद आगे बढ़ चढ़कर बता रहा है इस युद्ध को रोकने में, और जयशंकर जी का मुंह नहीं खुलता। ये क्या हो रहा है? इसलिए ये सवाल पूछने बहुत बहुत आवश्यक है। यह महत्वपूर्ण है कि डोनाल्ड ट्रंप क्या बोल रहे हैं, लेकिन बात सिर्फ डोनाल्ड ट्रंप की नहीं है। बात यह है जो अभी आपने वीडियो में देखा कि कैसे जयशंकर जी खुद प्रेस एजेंसीज को सामने बैठाकर और खुद बता रहे हैं कि हमने Pakistan के आतंकी ठिकानों पर हमला करने से पहले Pakistan को सूचित कर दिया था। अब ये सूचित करने का क्या मतलब होता है? इतना भरोसा है आपको आतंकियों पर कि आप सूचित कर देंगे और वो वहीं रहेंगे।
या वो चुपचाप बैठेंगे? ये भरोसा है आपको उन आतंकियों पे? रिश्ता क्या है आपका? कैसे आप बोल रहे हो उनको? क्यों बताया आपने उनको? और इसको आप क्या कूटनीति कहेंगे? ये डिप्लोमेट रहे हुए हैं। आज जो देश के विदेश मंत्री हैं ये एक राजदूत रहे हुए हैं, आईएफएस ऑफिसर रहे हुए हैं। क्या इसको कूटनीति कहते हैं? माफ कीजिएगा, हमारी देहाती भाषा में इसको मुखबिरी कहते हैं, इसको कूटनीति नहीं कहते। ये मुखबिरी है, ये अपराध है, ये गद्दारी है। और उसके बाद लीपापोती पूरी कि मैंने ऐसा नहीं, अरे आपने तो खैर लीपापोती भी नहीं कि आपके विभाग से एक चिट्ठी आ गई कि ये ऐसा नहीं कहा। आपके मुंह से ये शब्द एक एक, यहां मीडिया कर्मी बैठा है, देश के हर नागरिक ने, विश्व के हर नागरिक ने देखा आपने क्या बोला कि हमने Pakistan को बता दिया था।
ഈ മുൻകൂർ അറിയിപ്പ് ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസ്ഹറിന് ആക്രമണത്തിന് മുമ്പ് രക്ഷപ്പെടാൻ സഹായകമായോയെന്നും ഞങ്ങൾക്ക് അറിയണം, ഖേര കൂട്ടിച്ചേർത്തു. ഏതൊരു പാർലമെന്ററി ജനാധിപത്യത്തിലും പ്രതിപക്ഷം ദേശീയ സുരക്ഷാ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ മന്ത്രിമാർ പ്രതികരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് കോൺഗ്രസ് MP Manickam Tagore എക്സിൽ കുറിച്ചു. എന്നിട്ടും സർക്കാർ നിശബ്ദത പാലിക്കുകയാണ്. ഈ നിശബ്ദത ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും PIB ഈ വാദം തള്ളിക്കളയുകയാണ്. മന്ത്രിയുടെ വാക്കുകൾ തെറ്റായി ഉദ്ധരിക്കുകയാണെന്നും അത്തരമൊരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്നും FBയുടെ ഫാക്ട് ചെക്ക് യൂണിറ്റ് എക്സിലൂടെ അറിയിച്ചു. എന്നാൽ അത് ശരിയല്ലെന്ന് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകുമെന്നാണ് കോൺഗ്രസ് നിലപാട്. ഞങ്ങൾ പാകിസ്ഥാനെ തുടക്കത്തിൽ അറിയിച്ചു എന്ന് ജയശങ്കർ വീഡിയോയിൽ വ്യക്തമായി പറയുന്നത് കേൾക്കാമെന്ന് പവൻ ഖേര വ്യക്തമാക്കി.